Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University 2024 admission എടുത്തിട്ടുള്ള UG PG സ്റ്റുഡൻസിന്റെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റിനെ കുറിച്ചുള്ള കുറച്ച് ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു. ഫെബ്രുവരി സെക്കൻഡ് വീക്ക്, അതായത് ഫെബ്രുവരി 14-ാം തീയതിയാണ് നിങ്ങളോട് അസൈൻമെന്റ് സബ്മിഷന്റെ ലാസ്റ്റ് ഡേറ്റ് പറയുന്നത് എന്നുള്ളത് നമ്മൾ ഓൺലൈനിലൂടെ, അതായത് നിങ്ങൾക്ക് ഓൺലൈൻ സബ്മിഷനുള്ള ഡേറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ, ഒഫീഷ്യൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ലെങ്കിൽ പോലും സ്റ്റുഡന്റ് പോർട്ടലിൽ അങ്ങനെ ഒരു ഡേറ്റ് കാണാനുണ്ട്. അപ്പം എങ്ങനെയാണ് ഓൺലൈൻ സബ്മിഷൻ എങ്ങനെയാണ് ചെയ്യുക? അതായത് ഇതുവരെ നമുക്ക് നമ്മൾ എഴുതിയിട്ടുള്ള അസൈൻമെന്റുകൾ, നിങ്ങൾ ഓരോ സ്റ്റുഡൻസും എഴുതിയിട്ടുള്ള അസൈൻമെന്റുകൾ നമ്മൾ നേരിട്ട് കൊണ്ട് ലേണേഴ്സ് സെന്ററുകളിൽ സബ്മിറ്റ് ചെയ്യുക എന്നുള്ളൊരു ഓപ്ഷൻ ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം മുതൽ 2025 മുതൽ അത് ഓൺലൈൻ സബ്മിഷൻ എന്നുള്ളൊരു അവസ്ഥയിലേക്കും കൂടി എത്തുന്നുണ്ട്. അതൊരു ഓപ്ഷൻ ആണ്. കുറെ പേര് ഈ പുറത്തൊക്കെ ഉള്ള അബ്രോഡുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു നല്ലൊരു കാര്യം കൂടിയാണത്. കാരണം ഫിസിക്കലി അവർ അവിടുന്ന് നാട്ടിലേക്ക് വരുന്ന ആരുടെങ്കിലും കയ്യിൽ കൊടുത്തയച്ച് അത് അവരുടെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇവിടെ കൊണ്ടുവന്നൊരു സാഹചര്യം ഉണ്ടാവണ്ട എന്നുള്ളത് കണക്കിലാക്കിയാണ്, which is a good thing, അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുടെ ഒരു ഗുഡ് മൂവ് ആണത് ആക്ച്വലി. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ നിങ്ങൾ ഓരോ സ്റ്റുഡൻസിന്റെയും വെബ് പോർട്ടൽ, അതായത് നിങ്ങളുടെ സ്റ്റുഡന്റ് ലോഗിൻ നിങ്ങൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഇപ്പൊ ഇത് ഞാൻ തൽക്കാലത്തേക്ക് ഒരു സ്റ്റുഡന്റിനെ എടുത്തു വെച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും നിങ്ങളുടെ ID-യും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഉള്ള ഒരു സ്റ്റുഡന്റ് ലോഗിൻ പോർട്ടൽ കാണാൻ പറ്റും. അതിൽ ഏകദേശം ആ ഒരു സൈറ്റിൽ താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ കുറെ ഓപ്ഷൻസ് ഉണ്ട്, നിങ്ങളുടെ പ്രൊഫൈല്, ID card, E ഗ്രാന്റിനെ കുറിച്ചൊക്കെ. അതിൽ അസൈൻമെന്റ് എന്ന് പറഞ്ഞിട്ട് താഴെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്റ്റുഡന്റ് BCom honours ആണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ S1-ന്റെ സെമസ്റ്റർ നമ്പർ 1-ന്റെ അസൈൻമെന്റ് സബ്മിഷൻ ആണ്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും അസൈൻമെന്റുകൾ. അപ്പൊ അസൈൻമെന്റുകൾ ഇവിടെ ആക്ച്വലി എങ്ങനെയാണ് അസൈൻമെന്റ് എന്നുള്ളത്. അപ്പോ ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് ന്യൂ അസൈൻമെന്റ് കൊടുത്തു കഴിഞ്ഞാൽ ആക്ച്വലി ഇവിടെ അസൈൻമെന്റ് ഇപ്പൊ ഒന്നും സബ്മിറ്റ് ചെയ്തിട്ടൊന്നും ഇല്ല. അപ്പൊ കണ്ടോ, അവിടെയാണ് നമുക്ക് ഈ ലാസ്റ്റ് ഡേറ്റ് കാണാൻ പറ്റുന്നത്. 14 ഫെബ്രുവരി 14 ഇവിടെ ആക്ച്വലി കാണാൻ പറ്റുന്നത് കേട്ടോ. സോ അസൈൻമെന്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. സെലക്ട് മോഡ് ഓഫ് സബ്മിഷൻ പറയുന്നുണ്ട്. ഓൺലൈൻ അല്ലെങ്കിൽ ഓൺലൈൻ, ഓഫ്ലൈൻ ആണെങ്കിൽ ഓഫ്ലൈൻ. ഓൺലൈൻ കൊടുക്കുന്ന കുട്ടികൾ ഓൺലൈൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ചൂസ് ഫയൽ എന്ന് പറഞ്ഞ് കാണാൻ കഴിയും. അപ്പൊ നിങ്ങളുടെ അസൈൻമെന്റുകൾ നിങ്ങൾ സ്കാൻ കോപ്പി ആക്കി വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഇപ്പൊ ഡൗൺലോഡ്സിലാണോ എവിടെയാണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. എന്നിട്ട് നിങ്ങൾ അത് ഇതിലേക്ക് ആക്കിയിട്ട് ഫൈനൽ സബ്മിഷൻ കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഓഫ്ലൈൻ ആണെങ്കിൽ ഫൈനൽ സബ്മിഷൻ എന്ന് പറഞ്ഞ് നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ അതിന്റെ ഡേറ്റ് ഇവിടെ നിലവിൽ കാണുന്നത് ഈ പറഞ്ഞിട്ടുള്ള 14/2/2025 ആക്ച്വലി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞിട്ടുള്ള ഒരു ഡേറ്റ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോ ഇവിടെ ആക്ച്വലി ഈ കുട്ടി ഓഫ്ലൈൻ സബ്മിഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഡേറ്റ് ഇപ്പൊ നിലവിൽ ഇങ്ങനെയാണ് കാണിക്കുന്നത്, 14/2/2025. ഓഫ്ലൈൻ ആണെങ്കിലും ഓൺലൈൻ ആണെങ്കിലും ഇപ്പൊ നിലവിൽ അങ്ങനെ കാണിക്കുന്നത്. പക്ഷെ നമുക്ക് എന്തായാലും യൂണിവേഴ്സിറ്റിയുടെ ഒരു ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എന്തായാലും നിങ്ങൾ എല്ലാവരും യൂണിവേഴ്സിറ്റി അറിയിക്കും. നിങ്ങളുടെ ലേണേഴ്സ് സെന്റർ വഴി നിങ്ങളുടെ എല്ലാവരുടെയും ഗ്രൂപ്പുകളിൽ, വാട്സപ്പ് ഗ്രൂപ്പുകളിലും മറ്റും അതിന് നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടാവും. So be prepared. Assignment എഴുതി സബ്മിറ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ അസൈൻമെന്റ് എഴുതാത്ത കുട്ടികളാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ അസൈൻമെന്റിന്റെ കാര്യം ശ്രദ്ധിക്കുക. ഇനി വെറും 10ഓ 12ഓ ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. ഇനിയും നിങ്ങൾക്ക് അസൈൻമെന്റ് എഴുതാം. എവിടെ നിന്ന് എഴുതാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിന്റെ ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരൊറ്റ ക്ലിക്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സബ്ജക്റ്റിന്റെ അസൈൻമെന്റ് പർച്ചേസ് ചെയ്ത് പെട്ടെന്ന് തന്നെ എഴുതാം. എന്നിരുന്നാലും ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും അസൈൻമെന്റ് എഴുതുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. എഴുതിയിട്ട് തന്നെയാണ് ഓൺലൈൻ ആണെങ്കിലും ഓഫ്ലൈൻ ആണെങ്കിലും സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അസൈൻമെന്റ് പർച്ചേസ് ചെയ്യുക. സോ അത് നിങ്ങളുടെ ഒരു ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ലിങ്ക് വഴി അല്ലെങ്കിൽ ഞങ്ങളുടെ ഒരു വെബ്സൈറ്റ് വഴി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. സോ യൂണിവേഴ്സിറ്റിയുടെ, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഫസ്റ്റ് സെമസ്റ്റർ UG PG സ്റ്റുഡൻസിന് ഓൾമോസ്റ്റ് എല്ലാ അസൈൻമെന്റ്സും നമ്മൾ പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് അതിലുണ്ട്. സോ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാം കേട്ടോ. Thank you so much.